നടുവേദന അകറ്റാൻ യോഗ നാലാമത്തെ ആഴ്ച പരിശീലിക്കേണ്ടവയിൽ അഞ്ചാമത്തേതാണ് ഭ്രാമരി പ്രാണായാമം. ഇത് ചെയ്യുന്നതിനായി സുഖമായി നട്ടെല്ല് നിവർന്നിരിക്കാൻ പറ്റുന്ന ഒരവസ്ഥ തിരഞ്ഞെടുക്കുക. ഇരു കൈകളും കാൽമുട്ടുകളിൽ കമഴ്ത്തിയും വെക്കേണ്ടതാണ്. ഇനി മൂക്കിന്റെ ഇരു ദ്വാരങ്ങളിലൂടെയും ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും ഇരു കൈകളും ഉയർത്തിക്കൊണ്ട് വന്ന ശേഷം ചൂണ്ടുവിരലുകൾ കൊണ്ടുവന്ന് ചെവികൾ അടച്ചു പിടിക്കുകയും ചെയ്യുക. അതിനുശേഷം വണ്ട് മൂളുന്ന ശബ്ദത്തോടുകൂടി ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം ഇരു കൈകളുടെയും ചൂണ്ടുവിരലുകൾ അനക്കി കൊടുക്കുകയും ചെയ്യേണ്ടതാണ്. ശ്വാസം മുഴുവനായി പുറത്തേക്ക് പോയി കഴിയുമ്പോൾ ചെവികളിൽ നിന്ന് വിരലുകൾ എടുത്ത് മാറ്റുകയും ചെയ്യുക. വീണ്ടും ഇതേ രീതിയിൽ തന്നെ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും ചെവികൾ അടച്ചു പിടിക്കുന്നതോടൊപ്പം വണ്ട് മൂളുന്ന ശബ്ദത്തോടു കൂടി ശ്വാസം പുറത്തേക്ക് വിടുകയും ചെയ്യുക. ഈ രീതിയിൽ ഏഴോ എട്ടോ തവണ ആവർത്തിക്കാവുന്നതാണ്. ഓരോ ദിവസം മുന്നോട്ട് ചെല്ലുന്തോറും പ്രാണായാമത്തിന്റെ എണ്ണത്തിൽ വർധന വരുത്താവുന്നതാണ്.